പാഡിക്കോ അരിമില്ലിൽ ഗുരുതര ക്രമക്കേടെന്ന ആരോപണം. സർക്കാരിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നുമായി കോടികളുടെ നിക്ഷേപം സ്വീകരിച്ചാരംഭിച്ച മില്ല് നിലവിൽ 21 കോടി രൂപയുടെ ബാധ്യതയിലേക്കാണെന്നാണ് പാഡിക്കോ സംരക്ഷണ സമിതി പറയുന്നത്. പാഡിക്കോ ഭരണസമിതിയുടെ അഴിമതിയാണ് ബാധ്യതയ്ക്ക് പിന്നിലെന്നാണ് ആരോപണം. കേൾക്കാം പ്രതികരണം.
പാലക്കാടിലെ കർഷകർക്ക് വളരെ പ്രത്യാശയായിരുന്നു പാഡിക്കോ. ഇത് ജനോപകാരമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഏജൻസികൾ, സംസ്ഥാന സർക്കാരും കേരള ബാങ്കും ഒക്കെ സഹായിച്ചിരിക്കുന്നത്. അത് മുഴുവൻ ദൂർത്തടിച്ച് പാപ്പരാക്കി ഗതിമുട്ടിച്ച് 6 മാസമായി പ്രവർത്തനം നിന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും 100ഓളം തൊഴിലാളികളുടെ പണിയും പോയി. ഇതൊരു അർദ്ധ സർക്കാർ സ്ഥാപനം നല്ല രീതിയിൽ ഒരു പ്രത്യാശയായിട്ട് കർഷകർക്കും നാട്ടുകാർക്കും വേണ്ടി പ്രവർത്തിച്ചതാണ്. നല്ല അരിയാണ് ഇത്. ഈ 21 കൂടി ശരിക്ക് കട്ടുമുടിച്ചിരിക്കുകയാണ്. അവരിൽ നിന്ന് ഈ പണം ഈടാക്കണം.
ഓക്കെ, ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, സർക്കാർ തുടങ്ങിയ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനം, പൊതുമേഖലാ സ്ഥാപനമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ 21 കോടി രൂപ ബാധ്യതയായോ ഇക്ബാൽ? എന്താണ് സംഭവിച്ചത്? അഴിമതി തന്നെയാണോ ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത്?
അരുൺകുമാർ, അതായത് സപ്ലൈകോയ്ക്ക് വേണ്ടി നെല്ല് അളന്നെടുത്ത് പിന്നീട് അതിനെ അരിയാക്കി മാറ്റിയെന്നാണ് അതിനുവേണ്ടി ആരംഭിച്ചിട്ടുള്ളതാണ് ഈ സഹകരണ സ്ഥാപനമായിട്ടുള്ള പാഡിക്കോ എന്ന് പറയുന്നത്. ഏകദേശം 1997-ലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 2004-ഓടുകൂടി ഈ അരിയാക്കി നെല്ലിനെ മാറ്റുന്ന പ്രവർത്തനവും ആരംഭിച്ചിരുന്നു. പക്ഷേ നിരവധി തവണ സർക്കാർ ഗ്രാൻഡായും അതുപോലെ തന്നെ കേരള ബാങ്കിൽ നിന്ന് വായ്പയായും എല്ലാം കോടിക്കണക്കിന് രൂപ പാഡിക്കോയ്ക്ക് ലഭിച്ചിട്ടും ഇപ്പോഴും പാഡിക്കോയുടെ ബാധ്യത എന്ന് പറയുന്നത് 21 കോടി രൂപയാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു ബാധ്യത നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പാഡിക്കോയുടെ പ്രവർത്തനങ്ങളെല്ലാം നിലച്ച മട്ടിലാണ് എന്നുള്ളതാണ് പാഡിക്കോ സംരക്ഷണ സമിതി പറയുന്നത്. കർഷകർക്ക് ഏറെ കൈത്താങ്ങാവുന്ന ഒരു പദ്ധതിയായിരുന്നു, അത്തരത്തിൽ ഒരു പ്രഖ്യാപനമായിരുന്നു പാഡിക്കോ പാലക്കാട് എലപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ നിലവിൽ ഈ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത അത് ഈ ഭരണസമിതി, പാഡിക്കോ ഭരണസമിതി വരുത്തിയത് കൊണ്ട് തന്നെ നിലവിൽ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് പാഡിക്കോയെ എത്തിച്ചിരിക്കുകയാണ് ഭരണസമിതി എന്നുള്ളതാണ് പാഡിക്കോ സംരക്ഷണ സമിതിയുടെ നേതാവായിട്ടുള്ള വിളയോടി വേണുഗോപാൽ തന്നെ ഇപ്പോൾ ആരോപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ,
അതായത് സർക്കാർ തന്നെ ഗ്രാൻഡായി കോടിക്കണക്കിന് രൂപ നൽകുന്നു. അതിനോടൊപ്പം തന്നെ കേരള ബാങ്കിൽ നിന്ന് 6 കോടിയോളം രൂപ വായ്പ എടുത്തിരുന്നു. അങ്ങനെ ഏകദേശം 30 കോടിയോളം രൂപയുടെ അടുത്ത് വലിയ രീതിയിലുള്ളൊരു ധനസമാഹരണം ഈ പാഡിക്കോയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും പാഡിക്കോ വലിയ രീതിയിൽ സാമ്പത്തിക ബാധ്യതയിലേക്ക് മാറിയിരിക്കുന്നു.
ശരി ശരി ശരി
നിലവിൽ ഇപ്പോഴും 21 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട്. ഇതിന് കാരണം അഴിമതിയാണ് എന്നുള്ളതാണ് പാഡിക്കോ സംരക്ഷണ സമിതിയുടെ പ്രധാനപ്പെട്ട ആരോപണം.
ശരി, Thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.